കൊതിയൻ കുട്ടൻ. ഒരു വീടിന്റെ തട്ടിൻപുറത്താണ് കുട്ടനുറുമ്പിന്റെ താമസം. ഒരു ദിവസം തീറ്റ തേടി ഇറങ്ങിയ അവൻ കിട്ടുണ്ണിയുടെ അടുക്കളയിലെത്തി. ഈ സമയത്താണ് കിട്ടുണ്ണിയുടെ അമ്മ പഞ്ചസാര ഭരണി തുറക്കുന്നത്. ഭരണി നിറയെ പഞ്ചസാര കണ്ട കുട്ടന് കൊതി മൂത്തു. അവൻ ഭരണിയുടെ അടപ്പിൽ ഒളിച്ചിരുന്നു. കിട്ടുണ്ണിയുടെ അമ്മ പഞ്ചസാര ഇട്ട ശേഷം ഭരണി അടച്ചു. അപ്പോഴോ അടപ്പിലിരുന്ന കുട്ടൻ ഭരണിക്കുള്ളിലായി. അവൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. എന്നിട്ട് പഞ്ചസാര തിന്നാൻ തുടങ്ങി. ഇനി പുറത്തിറങ്ങാം, വയറു നിറഞ്ഞ കുട്ടൻ വിചാരിച്ചു. അപ്പോഴാണ് തനിക്ക് പറ്റിയ പറ്റ് അവന് മനസ്സിലായത്. അയ്യോ, ഇനി എങ്ങനെ പുറത്തിറങ്ങും? കുട്ടൻ ആകെ പേടിയായി. കിട്ടുണ്ണിയുടെ അമ്മ അടുക്കളയിൽ വരുമ്പോഴെല്ലാം അവൻ ഭരണിയുടെ കോണിൽ ഒളിച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ കിട്ടുണ്ണിയുടെ അമ്മ വിളിച്ചു പറഞ്ഞു, കിട്ടുണ്ണി, അമ്മ നായ്ക്കുട്ടന് തീറ്റ കൊടുക്കട്ടെ, വാതിലടച്ചോളൂ. അയ്യടാ, ഇത് തന്നെ തക്കം. പഞ്ചസാര കൊതിയനായ കിട്ടുണ്ണി വേഗം അടുക്കളയിലെത്തി. എന്നിട്ട് വേഗം അടുപ്പ് തുറന്ന് പഞ്ചസാര വാരിയെടുത്തു. കൂട്ടത്തിൽ കുട്ടൻ കട്ടുറുമ്പും പെട്ടു. കുട്ടൻ വേഗം കിട്ടുണ്ണിയുടെ കയ്യിൽ നിന്നും താഴേക്ക് ചാടി. ഹാവു, രക്ഷപ്പെട്ടു. കുട്ടൻ വേഗം തന്റെ കൂട്ടിലേക്ക് പോയി. പക്ഷെ പിന്നീട് ഒരിക്കലും കുട്ടൻ ആ വഴി വന്നിട്ടേയില്ല. ഇതാണ് കൊതിയനായ കുട്ടൻ.